സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കാളികാവ് അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ Scout J R C S P C കേഡറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ റാലി നടത്തി. Rally panchayat president P Shijimol flag off ചെയ്തു.
സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് ലഹരി എന്ന് പറയുന്നത്. ആ ലഹരിക്ക് അതീതമായി മറ്റൊരു ആ, സന്ദേശം, അതായത് സമൂഹത്തിന് വിദ്യാർത്ഥികൾ കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള ഇതിന്റെ ടീച്ചേഴ്സിനെയും ഇവരെ പ്രാപ്തരാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും എല്ലാ ആളുകളെയും അഭിനന്ദിക്കാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. അഞ്ചച്ചവടി സ്കൂളിലെ എസ് പി സി കാഡറ്റിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഈ ബ- ആ, സൈക്കിൾ റാലിക്ക് എല്ലാവിധ Scout J R C S P C കാഡറ്റിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഈ സൈക്കിൾ റാലിക്ക് എല്ലാവിധ ആ, അഭിവാദ്യങ്ങളും നേരുകയാണ്.
Headmistress Sindhu, deputy headmaster Mujeeb, അധ്യാപകരായ അബ്ദുൽ നിസാർ, രാകേഷ്, പ്രഭ, ഹാരിസ്, മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.